Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഒരു രൂപ ചിലവില്ലാത്തതിന് നമുക്ക് വളരെ ഈസി ആയിട്ട് കേക്ക് ഉണ്ടാക്കി പഠിക്കാം. അപ്പോൾ കേക്ക് മാത്രമല്ല, ബേക്കറി ഐറ്റങ്ങളും എല്ലാം ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം, വീഡിയോ ഫുള്ള് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി കാണിക്കുന്ന സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവർക്കും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ റെഡ് വെൽവെറ്റ് കേക്ക് തയ്യാറാക്കുമ്പോൾ ബട്ടർ മിൽക്കൊന്നും ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ബട്ടർ മിൽക്ക് ചേർത്തുള്ള റെഡ് വെൽവെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ചെറു ചൂട് പാലിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റെഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല റെഡ് കളറൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള കളർ തന്നെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പ്രീമിയത്തിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിവിടെ കളർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിലർ പറയും നല്ല കളർ വേണമെന്ന്. അപ്പോൾ നമുക്കതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റെഡ് കളറും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒന്ന് മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഞാൻ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് അളവിൽ മൈദ മാവ് എടുക്കുകയാണ്. അപ്പോൾ കുറേ പേര് അളവൊക്കെ കപ്പിൻ്റെ അളവും ഗ്രാം അളവൊക്കെ കേൾക്കുന്നുണ്ട് പറയുകയാണ്. ഇപ്പം ഞാൻ അര കപ്പെന്ന് പറയുന്നത് ആറ് സ്പൂണാണ്. പിന്നെ ഒരു അറുപത് ഗ്രാം ഉണ്ട് കേട്ടോ ആ ഒരു മൈദ മാവ്. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിലാണ് ഞാൻ ഇവിടെ കൊക്കോ പൗഡർ എടുത്തിരിക്കുന്നത്. അധികം കൂടുതൽ ചേർക്കണ്ട. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് വിട്ടു കൊടുത്തതാണ്. ഞാൻ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. ഞാൻ മാക്സിമം കേക്കിൽ ബേക്കിംഗ് സോഡ ചേർക്കില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബൗൾ എപ്പോഴും നല്ല ഒട്ട് നല്ല ഉണങ്ങിയ ബൗളായിരിക്കണം എടുക്കുക കേട്ടോ. ഒട്ടും തന്നെ നനവോ ഈർപ്പോ ഒന്നും പാടില്ല. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ നമുക്ക് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം സ്പീഡ് കുറച്ച ശേഷം നമുക്ക് സ്പീഡ് കൂട്ടി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് അളവിൽ പഞ്ചസാര പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആറ് സ്പൂൺ മൈദ മാവാണെങ്കിൽ ഞാൻ ഇവിടെ അഞ്ച് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന് കുറച്ച് കുറച്ച് വീതം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇത് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഫുള്ള് വീഡിയോ കണ്ടാൽ മാത്രമേ നമുക്കിതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചേർത്തിട്ടുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ കുറച്ച് വീഡിയോ കണ്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇവിടെ മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു വെള്ള കളറിലായി കിട്ടും. ആ ഒരു സമയം വരെ മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ പതുക്കെ വേണം നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ.
അപ്പോൾ നമ്മൾ പതുക്കെ ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബട്ടർ മിൽക്കും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മൂന്ന് സ്പൂൺ അളവിലാണ് ബട്ടർ മിൽക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം കൂടുതൽ നമുക്ക് ആ ഒരു വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കതൊരു ആ ഒരു കേക്ക് നല്ല ഇതിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കളറ് നോക്കി ഒഴിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾ കളർ കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ചിലവർക്ക് നല്ല കളർ വേണമെന്ന് പറയും. അപ്പോൾ ചിലർ പറയും എനിക്ക് അധികം കളർ വേണ്ട, കുറച്ച് മതി. അതൊക്കെ അനുസരിച്ച് നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ കസ്റ്റമർ പറയുന്ന ആ രീതിയിലൊന്നാണ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് ഒരു കേക്ക് ടിന്നിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ ഫൈവ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പത്ത് മിനിറ്റ് ചൂടാക്കി ഇട്ടിരിക്കുന്ന അലുമിനിയം പാത്രത്തിലാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവനിലാണെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിങ്ങളൊരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കേക്ക് നല്ലതായിട്ട് പൊങ്ങിതാ ഫ്ലഫി ആയിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മളിന്ന് ഈ ഒരു കേക്ക് തയ്യാറാക്കുന്നത് ക്രീം ചീസിലാണ് തയ്യാറാക്കുന്നത്. ആദ്യം ഞാൻ അതുകൊണ്ട് ആദ്യം വിപ്പിംഗ് ക്രീം മുക്കാൽ കപ്പ് അളവിലെടുത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു നാല് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പല വീഡിയോസിലും ഇട്ടിട്ടുണ്ട്, കുറേ പേര് എന്നിട്ട് സംശയങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മുക്കാൽ കപ്പ് അര കിലോ കേക്കിന് ഞാൻ മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത് കേട്ടോ. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മൾ ക്രീം ചീസ് എടുക്കാറുണ്ട്. ക്രീം ചീസും ഇതുപോലെ ബീറ്റ് ചെയ്തിട്ട് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. വിപ്പിംഗ് ക്രീം നല്ലതുപോലെ ബീറ്റായിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ക്രീം ചീസ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ മിൽക്കി മിസ്റ്റിൻ്റെ ക്രീം ചീസാണ് എടുക്കുന്നത്. ഇത് ഇരുന്നൂറ് ഗ്രാം പാക്കറ്റാണ്. ഞാൻ ഇവിടെ എഴുപത്തിയഞ്ച് ഗ്രാം അളവിൽ ഞാൻ ഇവിടെ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര അരക്കപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്താണ് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ബീറ്റാക്കി എടുക്കണം. ആ ഒരു പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് ആ ഒരു ക്രീമും പഞ്ചസാരയും കൂടി നല്ലതുപോലെ ബീറ്റാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ. നിങ്ങളുടെ സമ്മാനങ്ങളൊക്കെ അടുത്ത് വരികയാണ്. വീഡിയോ ഫുള്ള് കാണണം. കണ്ടതിന് ശേഷം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ആ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കണം കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള, എൻ്റെ കേക്കുകളും അതുപോലെ തന്നെ അച്ചാറുകളൊക്കെ ആവശ്യമുള്ളവർ ഞാൻ ഇതിൽ കോണ്ടാക്റ്റ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്, ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്, അവിടെയൊക്കെ ഉള്ളവർക്ക് നമ്മൾ കൊണ്ടെത്തിച്ച് കൊടുക്കും കേട്ടോ. നല്ല ദൂരമൊക്കെ ആണെങ്കിൽ നമുക്ക് വരാൻ പറ്റില്ല. പിന്നെ ഇത്തിരിയൊക്കെ നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മളെല്ലാം കൊണ്ടെത്തിക്കും കേട്ടോ. അച്ചാറൊക്കെ ആണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ പ്ലം കേക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്തു വെച്ച വിപ്പിംഗ് ക്രീമിലേക്ക് ഞാൻ നല്ലതുപോലെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം ചീസും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ സ്പീഡ് കൂട്ടി കൊടുക്കേണ്ടതില്ല. വേണമെങ്കിൽ നമുക്കത് അല്ലാതെ തന്നെ നമുക്കത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ക്രീം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ കേക്കൊക്കെ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഒരു മോൾഡിൽ നിന്നൊന്ന് മാറ്റിയെടുക്കണം. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഓരോ ലെയറിൽ കൊടുക്കുന്ന ഫില്ലിങ്ങും നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു കാൽ കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീമും അരക്കപ്പ് അളവിൽ വൈറ്റ് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഇത് ബട്ടറും കൂടി ചേർത്താണ് മെൽറ്റാക്കി എടുക്കുന്നത്. ആദ്യം നമുക്ക് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഷുഗർ സിറപ്പ് വെച്ച് നമുക്ക് വെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കട്ടിക്കാണ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്രീമൊക്കെ നല്ല സെറ്റായിരിപ്പുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ക്രീം ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്തിരി നല്ല കട്ടിക്ക് വേണം ഒഴിച്ച് കൊടുക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്ക് നമുക്ക് കഴിക്കാൻ. നമ്മളെപ്പോഴും ഒരേപോലത്തെ കേക്ക് തയ്യാറാക്കാതെ അപ്പോൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കണം. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതുപോലെ ഇതുപോലെ തന്നെ മൂന്ന് ലെയർ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ക്രീം ചീസ് ആകുമ്പോൾ നമുക്ക് അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് കഴിക്കാൻ തന്നെ. അപ്പോൾ അതാ ഇതുപോലെ മൂന്ന് ലെയർ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കത് ഫൈനൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ക്രം കോട്ട് ചെയ്യുമ്പോഴും ആ ഒരു കേക്കിൻ്റെ പുറം ഭാഗം കാണാത്ത രീതിയിൽ വേണം നമ്മൾ കേക്ക് ക്രം കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ ലെയർ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് പുറത്തൊന്നും ആവാതെ തന്നെ നല്ല രീതിക്ക് നമുക്ക് കേക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും തന്നെ ആ കേക്കിൻ്റെ പുറം ഭാഗം കാണാതെ വേണം നമ്മൾ എപ്പോഴും കേക്ക് ചെയ്താലും ക്രം കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ഫൈനൽ കോട്ടിങ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനവിടെ ക്രീമൊക്കെ ഒന്ന് കൂടുതൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുന്ന, കേക്കൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വീഡിയോ ഫുള്ള് കണ്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ തയ്യാറാക്കി നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റും. അതുമാത്രമല്ല നിങ്ങൾക്ക് കേക്കും അതുപോലെ തന്നെ അച്ചാറും അതുപോലെ തന്നെ പ്ലം കേക്കൊക്കെ ആവശ്യമുള്ളവർ ഞാൻ ഇതിൽ നമ്പർ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് അത് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് കേക്കൊക്കെ തയ്യാറാക്കി കൊടുക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള കേക്കുകളാണ്. നിങ്ങൾക്ക് അതുപോലെ കേക്ക് സംബന്ധമായി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് കേൾക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കേക്കൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അധികം നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു കേക്ക് നമ്മൾ കാരണം നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ ചെയ്ത് ഉണ്ടാക്കുന്ന കേക്ക് ഫിനിഷ് ചെയ്യും പോലെ ചെയ്തെടുക്കുന്നില്ല. ഇതൊരു എളുപ്പത്തിലുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ഫിനിഷ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ആ രീതിക്കാണ് നമ്മൾ ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാർഡ് ഉപയോഗിച്ച് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നൈഫ് വെച്ചുള്ളൊരു മോഡലാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. ആ നൈഫ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ. നമ്മൾ തുടക്കക്കാർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഡെക്കറേഷനൊക്കെയാണ് ഞാൻ ഇതിൽ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ആ ഒരു നാല് സൈഡ് ദാ ഇതുപോലെ ഒന്ന് നൈഫ് വെച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നടുഭാഗവും ഒരു ചെറിയൊരു നൈഫ് വെച്ച് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ അധികം ഡിസൈൻ ഒന്നും കൊടുക്കുന്നില്ല. നമുക്ക് ഈ ഒരു കേക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ഇതുപോലത്തെ അതായത് ഹാർട്ട് ഷേപ്പിലുള്ള അതായത് സ്പ്രിങ്കിൾസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഒന്ന് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചെറിയ ഗോൾഡിൻ്റെ ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ അധികം ഡെക്കറേഷനൊന്നുമില്ല. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാം. പിന്നെ ഞാൻ ഇതിൽ ഡെക്കറേഷൻ കുറവായതുകൊണ്ട് ഒരു മൂന്ന് മൂന്നോ നാല് ഇത് ഫ്ലവർ ചെറുതായിട്ടൊന്ന് നോസിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് നാല് ചെറിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അധികം ഡെക്കറേഷനോ ഒന്നുമില്ലാത്ത നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് ഇത്. തയ്യാറാക്കിയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ഇത് ഫോൺ ഉപയോ ഫോൺ നമ്പർ വിളിച്ച് ഇതുപോലെ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. അതുമാത്രമല്ല, കേക്ക് ഉണ്ടാക്കി പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ള് കാണണേ.